ഹലോ, എൻ്റെ പേര് ബാബു. ഞാൻ എൻ്റെ മുടിയുടെ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിത് കാണുന്നുണ്ട് എൻ്റെ ഹെയർ. ഈ ഹെയർ ഒരു 5-6 മാസം മുമ്പ് ഇതുപോലെ ആയിരുന്നില്ല. ഇവിടെയൊക്കെ മൊത്തം പോയിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് കാണുന്ന സ്ഥലമെല്ലാം നന്നായിട്ട് കാണുമായിരുന്നു. അപ്പോൾ ഭയങ്കര ടെൻഷനിലായിരുന്നു. ആദ്യം നല്ല മുടിയുണ്ടായിരുന്ന ആൾ ഇങ്ങനെ ഗ്രാജുവലായിട്ട് ഇതിപ്പം പോകാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അങ്ങനെ മൊട്ടയായി വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താ ഇത് ചെയ്യുക എന്നുള്ളൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഇതിനെപ്പറ്റി അന്വേഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഈ മുടീൻ്റെ 50,000-ൻ്റെ മേലെ 75,000 1 ലക്ഷമൊക്കെ പറയുന്നത് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. ആ സമയത്താണ് നാം ഈ എൻ്റെ ഒരു റിലേറ്റീവ് മുഖാന്തരം ഡോക്ടർ നീരജിനെ പറ്റി അറിയുന്നത്, ഈ dlapp treatment centre Malaparamba. അങ്ങനെ ഞാൻ അവിടെ വിളിച്ച് അവരെ ബന്ധപ്പെട്ടു. അങ്ങനെ ചെല്ലാൻ വേണ്ടി പറഞ്ഞു. കണ്ടപ്പോഴെന്നോട് പറഞ്ഞു നമുക്ക് കുഴപ്പമില്ല, 2 സിറ്റിങ്ങിൽ നമുക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സിറ്റിംഗ് കഴിഞ്ഞു. ആ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ സിറ്റിങ്. ശരിക്കും ഞാൻ ആദ്യം തുടക്കത്തിൽ ഇത്ര കോൺഫിഡൻ്റ് ആയിരുന്നില്ല, ഇങ്ങനെ മുടി വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കുറച്ച് ടൈം എടുത്താൽ ചിലപ്പം കുറച്ച് വരുമായിരിക്കും. പക്ഷേ സത്യം പറഞ്ഞാൽ 2 മാസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് എനിക്ക് നല്ല ഇവിടെയൊക്കെ കവർ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ശരിക്കും ഇത് 4 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ, നന്നായിട്ട് മുടി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ഹാപ്പിയാണ്. Thank you doctor Neeraj, dlapp treatment centre. കാരണം ഇത്രയും ചുരുങ്ങിയൊരു പൈസ കൊണ്ട് ഇങ്ങനെ നമുക്ക് പിന്നെ ഈ പോയ മുടി കിട്ടുകയെന്ന് വെച്ചാൽ വളരെ ലക്കിയാണ്. അപ്പോൾ സാധാരണക്കാരുടെ ആൾക്കാർക്ക് വലിയ പൈസ ചിലവാക്കാണ്ട് ഇങ്ങനെയൊരു ഫെസിലിറ്റി ഉള്ളത് വളരെ നല്ലതാണ്. Thank you, thank you dlapp treatment centre. Thank you doctor Neeraj.